ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് ദർഗാ ഷരീഫിൽ തൈക്കാപ്പായുടെ ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ സലാം കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകൾ അന്നദാനം, കൂട്ടപ്രാർത്ഥന എന്നിവയോടെ ജൂലൈ പത്തിന് സമാപിക്കും. ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് ദർഗാ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പറക്കും വലിയ തൈക്ക അപ്പായുടെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ആണ്ടുനേർച്ചയ്ക്കാണ് തിങ്കളാഴ്ച രാവിലെ നടന്ന കൊടിയേറ്റോടെ തുടക്കമായത്. സുബഹി നമസ്കാരത്തിനു ശേഷം ദർഗാ ഷരീഫിൽ നടന്ന പ്രാർത്ഥനയ്ക്കു ശേഷം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ സലാം കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് മഖാം സിയാറത്തും നേർച്ചകൾ അർപ്പിക്കൽ, ഹദ്ദാദ് റാത്തീബ് തുടങ്ങിയ ചടങ്ങുകളും വൈകിട്ട് അഞ്ചിന് മതസൗഹാർദ്ദ സമ്മേളനവും നടന്നു. ആണ്ടുനേർച്ചയുടെ ഭാഗമായി മഖാം സിറായത്ത്, കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കൽ, മതപ്രഭാഷണം, ഖുത്വ, അന്നദാനം, ദിർഖ് ഹൽക്ക, കൂട്ടപ്രാർത്ഥന എന്നിവ നടക്കും. ജൂലൈ പത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നാനാജാതി മതസ്ഥർ പങ്കുകൊള്ളുന്ന അന്നദാനവും ഉണ്ടാകും.
ഇന്നത്തെ കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്ന ഈ പരിപാടിയിൽ ഇന്നും നാളെയും മതപ്രഭാഷണ പരമ്പര ഉണ്ടാകും. അതുപോലെ പ്രസിദ്ധമായ അന്നദാന ചടങ്ങ് ആയിരക്കണക്കിന് ആളുകൾക്ക്, അത് ജാതി ഭേദമന്യേ, മതജാതി ഭേദമന്യേ എല്ലാ ആളുകളും, മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മതമുള്ളവരും ഇല്ലാത്തവരുമെല്ലാം ഇതിൽ പങ്കെടുക്കുകയും ഈ അന്നദാനത്തിൽ അതിന്റെ ബറക്കത്ത് കിട്ടുവാൻ എല്ലാവരും സമീപിക്കുകയും ആ അന്നദാനം വാങ്ങിപ്പോവുകയും ചെയ്യുന്നു, കഴിക്കുന്നു.
ചീഫ് ഇമാം സൈനുലബ്ദീൻ മഹ്ലരി, ജമാഅത്ത് secretary Muhammad Ali, treasurer Rahim Kunnurutti, vice president H Shahir Khan, joint secretary B Sameer, committee അംഗങ്ങൾ എന്നിവർ കൊടിയേറ്റിന് നേതൃത്വം നൽകി. News bureau, Charummood.